അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടൈമില്ല, ഗിവേടെ നറുക്കെടുപ്പ് നറുക്ക് എടുക്കാണ്ട് കേട്ടോ.
ഗിവേന്റെ നറുക്കെടുത്തിട്ടില്ല കേട്ടോ, ടൈം കിട്ടാത്തോണ്ടാണ്. അയച്ചിട്ട് മറ്റേ
അപ്പോൾ ഇതിന് കമന്റ് ഇട്ടോളെ, ഇൻഷാ അല്ലാ നമ്മളുടെ ഒഴിവാലെ എടുക്കും കേട്ടോ.
ഇത് രണ്ടാമത്തെ കമന്റ് ഇട്ടോളി, ആദ്യത്തെ കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇന്ന് ഓങ്കാറിൽ, അതായത് അടിപൊളി തുണിമ വരുന്ന പ്രിന്റാണ്, കെടി പ്രിന്റ് ഒന്നുമല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ് വന്ന സാധനമാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഒരു ഓങ്കാറിലാണ് വന്നിട്ടുള്ളത് സംഭവം. അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ല മെറ്റീരിയലാണ്, ബേജാറൊന്നും വേണ്ട, ഇളകി പോണ പ്രശ്നങ്ങളൊന്നുമില്ല. ഒക്കെ അപ്പോൾ 56 സൈസാണ്, ഓങ്കാർ മെറ്റീരിയലാണ് വരുന്നത്.
ഇതാണ്
നല്ല തുണിയാണ്, തുണിമ വരുന്നതാണ്. കളറ് പിന്നെ ഇളകി പോകുന്നില്ല. അതിമുള്ളത് ഇത് ഇതിമുണ്ടായതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ 14 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്, 50 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ.
ഹിപ് സൈസ് നടു അവിടെ നോക്ക്, അവിടെ കുറച്ചും കൂടി താഴെ.
ഹിപ് സൈസ് വരുന്നത് പിന്നെ ഇവിടെ വിളിക്കണ്ടേ, 48 വരുന്നത്.
ആ ആ
ഹിപ് സൈസ് 48 കിട്ടുന്നത്. ചെസ്റ്റ് അളവ് 50 കിട്ടുന്നുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് സംഭവം ഒന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ
സിബുണ്ട്.
അടിപൊളി തുണിയാണ്. അപ്പം
വീഡിയോയിൽ ചെറിയ കളർ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ, ലൈറ്റ് കളറ്.
ഇത് ഈ ഒരു പീസിൻ്റെ ഷോൾ ഞാൻ നീർത്തി കാണിച്ചു തരാം കേട്ടോ. മറ്റുള്ളതൊന്നും പിന്നെ ഞാൻ നീർത്തൂല. നല്ല ഒരു 2.25 മീറ്റർ ലെങ്ത് വരുന്ന നല്ല ഷോളാണ്. അടിപൊളി ഐറ്റംസ് ഇതാ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ, കളറൊന്നും പോവില്ല, നല്ല തലമട്ട നിൽക്കും.
കളറ് പോവില്ല കേട്ടോ, ആ ഒരു വിഷയമൊന്നുമില്ല. 350 അൻപതുള്ളൂ. പിന്നെ ഇതിൻ്റെ റേറ്റ് 350. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ വരുന്നത്. അപ്പം ഈ മോഡലിൽ ഞാൻ നിർത്തി കാണിക്കണം, അതങ്ങനെ സെറ്റ് വെച്ചാൽ മതിയോ?
നിർത്തി കാണിച്ചാളി, ഇനി അതിന് വേഗം വേഗം കാണിച്ചാളി, വേഗം വേഗം.
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്
ഇതാണ് കേട്ടോ ഒരു പച്ച പ്രിന്റ്.
കേട്ടോ.
ഒക്കെ അളവൊക്കെ കറക്റ്റ് തന്നെയാണ്.
അപ്പം ഇനി ഇതിന് അളവ് പിന്നെ അതൊന്നും ചെയ്യാ, അളവും കാര്യങ്ങളൊന്നും പറയില്ല, ഞാൻ പറഞ്ഞ അതേ സെയിം അളവ് തന്നെയാണ്. അപ്പോൾ ഇതാട്ടോ അടുത്തത് ഇതിൻ്റെ.
അടുത്ത ഇത് ബ്ലൂ ആട്ടോ, ബ്ലൂ ബ്ലൂ പോലെ പീക്കോക്കില്ലേ.
അപ്പോൾ നിങ്ങൾ നമ്മൾ ഫോട്ടോ സെൻഡിങ് ഒന്നുമില്ല, ഇതിൻ്റെ ഷോളാണ് ഇതിട്ടാ. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
ഈ ഷോളും ഹോങ്കാറ്, മാക്സിം ഹോങ്കാറ്.
ഷോളും മാക്സിയും ഒക്കെ ഓങ്കാറാണ്, അടിപൊളി മെറ്റീരിയലാണ്. അടുത്ത പീസാണേ.
ഇത് കോഫി ഒരു ആഷ് കളറൊക്കെ കൂടെ. ഇത് നിങ്ങൾ കണ്ട എന്തൊക്കെയാ കളറ്, ഏതൊക്കെയാ നിങ്ങൾ ഫോട്ടോ മുട്ടെന്ന്.
അപ്പോൾ ഫോട്ടോ വിട്ടാൽ നന്നായി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഷോളാണിത് കേട്ടോ.
ആ ഷോള്
ഓക്കെ,
നമ്മുടെ 3 പീസത്തൊക്കെ ഷോള് പോലെ നല്ല ഭംഗിയുണ്ട്.
നല്ല ഷോളാട്ടോ, അടിപൊളി ഷോളാണേ. അപ്പോൾ ഇനി നമ്മളത് സിംഗിളിൻ്റെ വീഡിയോസ് പരമാവധി ഉണ്ടാവില്ല, കാരണം ഒക്കെ ഈ ഷോൾ മാക്സിയാണ് നമ്മൾ.
ഈ ഷോൾ മാക്സ് ഇന്ന് അജിറൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടല്ലോ നമ്മള്, കുറെ കഴിഞ്ഞിക്കണ്,
ആ ഇനി കുറച്ചും കൂടെ ഉണ്ട്. നമ്മൾ പിന്നെ അത്രയ്ക്ക് മെസ്സേജ് നോക്കി കഴിഞ്ഞിട്ടില്ല ആ.
കഴിഞ്ഞിട്ടില്ല, ഒരുപാടുണ്ട് മെസ്സേജ് നോക്കാൻ.
അടുത്ത പീസാണ് ഇത്. നല്ല അടിപൊളിയാട്ടാ, നല്ല പ്രിന്റാണ്.
ഇതിന്റെ അളവൊക്കെ ഇതാട്ടോ പ്രിന്റ്. അതൊക്കെ ഓംകാർ ഷാളും ഓംകാർ മാക്സിയും.
അതെ അതെ, ഞാൻ സേഫിനെ സീനി തന്നെ പറഞ്ഞിരിക്കുന്നത്. 8 ചെസ്റ്റ് അളവുണ്ട്, 15 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
48 സൈസ്.
48 ഹിപ് സൈസും 48 തന്നെ സാധ്യത ഉള്ളത്, കൂടുതലൊന്നും ഉണ്ടാവും.
അടുത്തോള് 48.
ഉള്ള 48 തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ കണ്ടില്ലെങ്കിൽ നല്ല പ്രിന്റാണ്.
ഇത് ഗ്രീൻ ഇട്ട ഡാർക്ക് ഗ്രീൻ.
ഇതൊക്കെ ധൈര്യത്തിൽ എടുക്കട്ടെ, അതൊന്നും പിന്നെ ഒരു വിഷയം ഇളകി പോണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കളറൊന്നും പോവില്ല, ഓങ്കാറിലാണ്. പിന്നെ ഇതിൻ്റെ ഷോള് ഞാൻ ഒന്ന് നിർത്തി തരാം. ഇതിൽ മെയിനായിട്ട് ഷോള രസം, നല്ല രസമാണ് ഷോള്, അടിപൊളിയാണ്.
ഷോളല്ല ഭംഗിയുണ്ട്. ഇങ്ങനത്തെ ഒരു ഷോള് കിട്ടാൻ ഒറ്റ കിട്ടൂല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് രാത്രി 1 മണിക്കാണ്. കടയിലാണ് ഇപ്പോഴും, പോവാനൊന്നും ഒരു ഒഴിവ് കിട്ടിയില്ലടാ, ഞങ്ങൾക്ക് കള്ളിപ്പീറ്റാണ്.
മെസ്സേജ് നോക്കി തീർന്നിട്ടില്ല.
അപ്പോൾ ഇതൊക്കെയാണ് സാധനം. ഷോൾ അടിപൊളിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ മോഡൽ കാണിച്ചു തരാം.
ആ, അടുത്ത കളറ് ഏത് കളറാണ്?
അടിപൊളിയാണ്. ഇത് ബ്ലൂവിലാണ് വരുന്നത്, ബ്ലൂ കളറിലാണ്.
ബ്ലൂ പോലത്തെ ഒരു കളർ.
കാണില്ല, പ്രിൻ്റൊക്കെ കാണില്ല.
ഇതാ ഇതാണ് കളർ. പ്രിൻ്റൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, ഞാൻ അധികം വല്ലാണ്ട് നീർത്തുന്നില്ല ഷോളൊന്നും.
ഒരുപാട് നിർത്തണ്ടായതുകൊണ്ട്
അപ്പോൾ ഇത് 350 രൂപയുടെ 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. ലാഭം കുറച്ചിട്ടുള്ള പരിപാടിയാട്ടോ നമ്മൾ പരമാവധി. ഇതാ ഐഷ
ശരിക്കും അതിന് 400 രൂപ ഒക്കെ ഒരു കടയിൽ ഷോൾ മാക്സിക്ക് റേറ്റ്.
കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഇത് കണ്ടില്ല നിങ്ങൾ, ഇതാണ് ഇതിൻ്റെ ഷോള്. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള പാകത്തിന് ഈ വീഡിയോസ് ഇത് കാണിക്കുന്നത് സ്പീഡ് കുറച്ച് കിട്ടാം, അതായത് സ്ലോവിലാണ് കാണിക്കുന്നതൊക്കെ. വീഡിയോ ലെങ്ത്ത് കൂടുമ്പോഴാണ് വിഷയം,
നല്ല ലെങ്ത് ആകുന്നുണ്ട്.
ഇല്ലേ?
പിന്നെന്താ പെരുന്നാളാകുമ്പോത്തിന് നിങ്ങൾക്ക് സാധനം വേണ്ടേ?
ആ, അപ്പോൾ ഇതിൻ്റെ ഷോള് ഇത്.
ഷോള് ഫസ്റ്റത്തെ മോഡലാട്ടോ എല്ലാതും നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇനി അടുത്തൊരു ഐറ്റംസ് ആണ്.
എല്ലാ മോഡലുള്ളൂ കേട്ടോ, കളറൊക്കെ ഡിഫറെൻ്റ്.
ഐറ്റംസ് അല്ല, അപ്പോൾ കാണിച്ചതിൽ കളർ ചേഞ്ച് പച്ചയിൽ വരുന്നത്,
ഇത് ചെറുപയറും പച്ചയല്ല, ഒരു ഡാർക്ക് മൈലാഞ്ചി പച്ച.
മൈലാഞ്ചി പച്ച. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇത്. ഓക്കെ, അപ്പം ഞാൻ അടുത്തൊരു മോഡൽ കാണിക്കുന്നു. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല ഇതാ.
നല്ല അടിപൊളി. 50 ചെസ്റ്റ് വീതി, 48 ഹിപ് സൈസ്.
ആ, ചെസ്റ്റ് വീതി വരുന്നത് 50, 48 hip Size.
Hip size 48 hip.
പിന്നെ കയ്യിറക്കം വരുന്നത് 15,
തട്ടത്ത് പ്രിന്റ്. ഇതിൻ്റെ പ്രിന്റ് ഇതാണ്.
15 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
ഗുണനചിഹ്നമൊക്കെ ഉണ്ടായിട്ട്
അപ്പോൾ ഈ ഒരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം. ഏകദേശം 2.25 മീറ്റർ നീളമാണ് ഷോള്. നല്ല ഭംഗിയാട്ടോ ഷോള്.
തിരിച്ച് മറിച്ച് ഷോള് പലതും പല ഡിസൈനല്ലേ.
ഉഷാറല്ലേ? അടിപൊളി, അടിപൊളിയാണേ ഷോൾ, അടിപൊളിട്ടാ.
ഷോള് പൊളിച്ചേക്കണു. ശ്രീ ഓങ്കാർ.
അപ്പോൾ ഈ മോഡലിൽ ഞാൻ അടുത്ത കളേഴ്സുകൾ കാണിക്കുകയാണേ. ഇതട്ടാ അടുത്ത കളർ.
ഗുണചിഹ്നം
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് കണ്ടില്ലേ?
ഉറക്കം വന്നു.
അപ്പോൾ അടുത്ത കളർ കുടിച്ചോളി. അപ്പോൾ അത് അടിപൊളി അടിപൊളി ഐറ്റംസുകളാണ്, കിഡിലെ മോഡലുകളാണ്. ഓങ്കാറിലാണ് ഇത് വരുന്നത്. ഓങ്കാർ മെറ്റീരിയലാണ്. ഈ 350 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജാണ്. ഒരു പീസിൽ നിന്ന് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. ആരും തന്നെ എടുത്തേക്കരുത്. വേഗം വേഗം പേയ്മെൻറ്റ് ചെയ്യുക. സാധനം ഓർഡർ ചെയ്താൽ എടുത്തു വെക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ മറ്റൊരു ഐറ്റംസും കൂടി, ഒരു കളർ ചേഞ്ചും കൂടി കാണിക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞില്ലേ, 48ആണ്, 50ആണ് ചെസ്റ്റ് അളവ്, 48 ഹിപ് സൈസ് ഉണ്ട്. 14-15 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. 350 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് അടുത്ത് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ മെറ്റീരിയലിനെ പറ്റി ഒന്നും പറയാനില്ല, നല്ല മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു തേപ്പ് പ്രിന്റ് ഒന്നുമല്ല, അപ്പോൾ ഉഷാറാണ്, അടിപൊളിയാണ്.
തേപ്പ് പ്രിന്റ്
അപ്പോൾ പിന്നെ പെരുന്നാളിൻ്റെ കളക്ഷൻ ഇതൊക്കെ തന്നെ. ഇനി ഇതിലും വലിയ കളക്ഷൻ വരാനില്ല കേട്ടോ.
കിട്ടൂട്ടോ, പെരുന്നാളാവുമ്പോത്തിന് കിട്ടുവേ.
പെരുന്നാളിനൊക്കെ ടൈം ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടും. ഇത് 50ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് 48 ഉണ്ട്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഫുൾ ഐറ്റംസ് നമുക്കൊന്ന് നീർത്തി കാണിക്കാം. ഇതാണ് മാക്സി.
പെരുന്നാളാവുമ്പോത്തിന് കിട്ടൂലേന്ന് സംശയം.
56 സൈസാണ് കേട്ടോ. ഇപ്പം 54 സൈസ് വേണം, 54 വേണമെങ്കിലൊക്കെ എടുക്കുക. കാരണം എന്താണെന്നറിയോ, ഇതിൻ്റെ ഡിസൈനൊന്നും കട്ട് ചെയ്ത് പോകാനൊന്നുമില്ല, ഒരേമാതിരി വരുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള്.
ചാണകപ്പച്ച
നല്ല അടിപൊളി ഷോളാണ്, തലമ നിൽക്കുന്നതാണ്, കോട്ടൻ്റെതാണ്. ഷോളും മാക്സിമം ഓങ്കാറിൻ്റെതാണ് കേട്ടോ, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത ഇനി ഒരു മോഡൽ കാണിക്കാം നമുക്ക്. ഈ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചൊക്കെ കാണിച്ചു തരാം ഞാൻ.
പ്രിന്റ് ഞാൻ എടുത്തുനിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, അത് മനസ്സിലാവാനാ.
ഇതാ
അവിടെ വലിക്കലി.
കണ്ടില്ലേ? ഓക്കെ അല്ലേ?
നല്ല വീതി. ഇത് പ്രായമായവർക്കും ഒക്കെ യൂസ് ചെയ്യട്ടാ.
നല്ല വീതിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ മാക്സിയാണ്, ഷോളാണിത്. അപ്പോൾ ഷോള് അടിപൊളിയാണ് കേട്ടോ, ഷോള് മാക്സിമം അടിപൊളിയാണ്.
ഇപ്പൊ നമ്മളിവിടെ ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ചോദിക്കും പ്രായമായവർ ഏതാ ഉപയോഗിക്കുക.
കണ്ടോ?
അതിനുള്ളൊരു ഉത്തരമാണിത്.
കണ്ടല്ലേ കണ്ടില്ലേ കണ്ടല്ലേ? ഇത് കാണില്ല, ഉഷാറല്ലേ? അടിപൊളിയാണ് നോക്കാം.
ഉഷാറ് കിടുക്കാച്ചി.
അപ്പോൾ അതിൻ്റെ ഷോളാണിത് വരുന്നത് കേട്ടോ. അപ്പോൾ 350 രൂപക്ക് ഓങ്കാർ മെറ്റീരിയലുള്ള ഷോൾ മാച്ചിങ് കൂടി കൊടുക്കുകയാണ്. നല്ല അടിപൊളി ഐറ്റംസാണ്. നിങ്ങൾക്ക് നഷ്ടമാവില്ല, നിങ്ങളെ ക്യാഷ് നഷ്ടമാവില്ല, ഒരിക്കലും നിങ്ങളെ ക്യാഷ് പോവില്ല. നമ്മളിരുന്ന് പുതുതായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു പേടിയുണ്ട്, സാധനം കിട്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോളി, നമ്മളെ വീഡിയോസിൽ പോയി കമൻറ്റ് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് സാധനം. നമ്മളെ ആൾക്കാർ കസ്റ്റമേഴ്സ് ഒക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സാധനം എത്തിക്കും, രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് എത്തിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഒരു മെസ്സേജ് അയക്കുക. സാധാരണ പറഞ്ഞാൽ തന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ വിളിക്കന്നെ വിളിക്കന്നെ വിളിക്കന്നെ, പ്ലീസ് റിപ്ലൈ, പ്ലീസ് റിപ്ലൈ.
ഇപ്പൊ ആയിരത്തി ചില മെസ്സേജ് നോക്കാൻ കെടുക്ക.
ഒരു
ഒരു കാര്യം ഉണ്ട് കേട്ടോ, അജറക്കിന്റെ മാക്സി കഴിഞ്ഞ ആ മെസ്സേജ് പിന്നെ നമ്മൾ നോക്കണം.
അതെന്താ വെച്ചിരുന്നാൽ 60 അതിലിട്ടിരിക്കണം, അതാണ് പ്രശ്നം.
60 ഇട്ടതുകൊണ്ട് നോക്കേണ്ടി വരൂലേ? കാരണം എന്താ വെച്ചാൽ ഒന്നും നാളെയും തീരൂല മെസ്സേജ്.
നോക്കൂ നോക്കൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു മോഡൽ. ഇനി നമുക്കിതിൻ്റെ വേറൊരു മോഡൽ, രണ്ട് മോഡലും കൂടി കാണിക്കാണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് കഴിഞ്ഞാലാണ് നമുക്ക് പെര പോകാൻ.
അജറക്കിന്റെ മാക്സി തീർന്നിക്കണ, ഏകദേശം ഡിസൈനൊക്കെ തീർന്നിക്കണ.
ഓഫാണ്. അപ്പോൾ ഇതാ ഷോൾ മാറല്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ജബ്ബാറുള്ള ഐറ്റംസാണ്.
ഇത് സിഗ്സാഗ് മോഡൽ.
അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ ഒന്ന് പറഞ്ഞുതരാം ഞാൻ. ഇതിൻ്റെ 56 സൈസ് തന്നെ കേട്ടോ. 54 ആണവർക്കൊക്കെ ഇത് എടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ 50 ഇത് വരുന്നുണ്ട് കേട്ടോ. 50ആണ് ചെസ്റ്റ് അളവ്, 48 ഹിപ് സൈസ്, 15 ഇഞ്ച് കയ്യിറക്കം. നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഞാൻ ഷോളൊന്ന് നിർത്തി കാണിക്കാം. ഇതാ അടിപൊളി, ഐഷ്, നല്ല മൊഞ്ചുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആൾക്കാർ ഷോപ്പിൽ വന്നാൽ ഇവിടെ എടുക്കുക, ഷോപ്പിൽ വന്നാൽ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടം എടുക്കാം, എടുക്കാം.
അതാ നല്ലത് ഞമ്മക്കും.
കാരണം ഇവിടെ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് മിക്സ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾ കണ്ട് മണ്ടിണ്ട് വരുമ്പോൾ ചിലപ്പോൾ സാധനം ഉണ്ടാവുമെന്ന് സ്പോട്ടിൽ വന്നാലൊക്കെ ഉണ്ടാവും.
അപ്പം തന്നെ വരണം, സ്പോട്ടിൽ വരണം. അല്ലാതെ ഒരു 2-3 മണിക്കൂറൊക്കെ വൈകി രാത്രി ആവാലെ പിറ്റേന്നായാലൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണിത്. അപ്പോൾ അതിൻ്റെ ഷോളാണിത്. ഓക്കെ, അപ്പോൾ എല്ലാം ക്ലിയറായി കാണുന്നില്ലേ? അപ്പോൾ അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ഏകദേശം ഒരു ഓരോന്നിലും 5 പീസാണ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ കേട്ടോ.
5 പീസ് കളർ
അപ്പോൾ ഇതിൽ ഇതാ ഇതിൻ്റെ ഷോള്. ഓക്കെ,
സിഗ്സാഗ് ഷോളും സിഗ്സാഗ് മാക്സി.
അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസുകളാണ്. ഇൻഷാ അള്ളാ, അള്ളാൻ്റെ തോഫീക്ക് ഉണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് നിരന്തരമായിട്ട് സാധനങ്ങളെ വെടിക്കെട്ടോടെ കൂടി ഇങ്ങനെ ഇറക്കി വിടും. ഒരു പ്രശ്നമില്ല കേട്ടാ. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പോൾ ഇനി ഒരു ഐറ്റംസാണ് നമ്മൾ കാണിക്കാനുള്ളത്. കൊഞ്ചേറും ഐറ്റംസാണ്. അപ്പോൾ ഇതേ അളവും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അത് മാറ്റമൊന്നുമില്ല റേറ്റിന്. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. അതിൽ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. എന്താ 350 രൂപ ഉള്ളൂ കേട്ടോ. ഓങ്കാർ മെറ്റീരിയലാണ്, 350 ഉള്ളു.
അത് നിർത്തിക്കളി ഒന്ന് ഫസ്റ്റത്ത്.
ആ ഈ ഒരു മോഡലിലൊരു പീസ് നിർത്താം. ഉണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇതിലുള്ള ഐറ്റംസ് നിർത്തി കാണിക്കാം കേട്ടോ. അടുത്ത കളറാണേ.
ഇത് അത്ര വീതിയില്ലല്ലോ.
ഇത് 46 8 ഉണ്ടാവും.
6.
മറ്റതൊക്കെ 50 അല്ലേ?
ഇത് അളന്ന് നോക്കി, ഇത് വലിപ്പം കാണാല്ലേ.
ഇത് വലിപ്പമൊക്കെ ഒരേ മാതിരി ഉണ്ടാകുക. ചില അടിക്കലേറെ ബമ്പാണ് ഈ കറിയിൽ.
48 ഉണ്ട്.
48-ല്ലേ? അല്ല, എന്താ പറയുക, അവരെടുത്തിട്ട് അവർക്ക് ഒരു കൺഫ്യൂഷൻ ആവരുത്.
48ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് 48 ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഷോൾ നിർത്തി കാണിച്ചല്ലേ ഞാൻ, ഇതിൻ്റെ ഷോൾ ഇതാണ്.
ഒരു മോഡൽ നിർത്തി.
അപ്പോൾ ഈ കുറേ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇന്ന് കാണിച്ചു. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വിടുക, ഫോട്ടോ സെൻഡിങ് ഇല്ല. പിന്നെ പറയാൻ വെച്ചാൽ കോൾ ചെയ്യല്ലേ, കോൾ ചെയ്തിട്ട് ഇതിൻ്റെ ചെവി അടഞ്ഞിരിക്കുന്നു, അത് എടുക്കാനും കൂടി വയ്യ കോള്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോണുണ്ടെങ്കിൽ ഞാൻ മര്യാദക്ക് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു വാട്സപ്പ് നമ്മളൊരാളെ മെസ്സേജ് നോക്കുമ്പോൾ അതിലേക്കൊരു കോൾ, സാധാ കോളും വരും, വാട്സപ്പ് കോളും വരും. ആ നമ്മൾ അടുത്ത മെസ്സേജ് മുഴുവനാക്കാനും പറ്റില്ല, കട്ടായി പോകണം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ദയവ് ചെയ്ത് കോൾ ചെയ്യല്ലേ, ഒരു മെസ്സേജ് ചെയ്തിടുക ആവശ്യത്തിന് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു ഐറ്റംസ് ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കാനുള്ളത്. ഇനി കൂടുതലൊന്നും കാണിക്കാനില്ല, ഒരു പീസും കൂടെ കാണിക്കാനുള്ളൂ. ഇതാ ഇതാ. അപ്പോൾ നമ്മളെ ചുരിദാറിൻ്റെ പിന്നെ വീഡിയോസൊക്കെ HSH womens fashion എന്ന് പറഞ്ഞ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടോളി, അടിപൊളിയാണ്. അടിപൊളി ബിറ്റിൻ്റെ കഥയാണ് അതിൽ കേട്ടാ. നല്ല പാകത്തിൽ നിങ്ങൾക്ക് അടിക്കാം.
ബിറ്റിന് എത്തിയിട്ട് വേണം.
അവിടെ അതിട്ടിട്ട് അവിടെ ഇങ്ങനെ കൊള്ളണില്ല, അവിടെ ഇറങ്ങണില്ല എന്ന് പറയുന്നത്. ബിറ്റാകുമ്പോൾ നിങ്ങൾക്ക് എല്ലായിടത്തും സുഖമായിട്ട് നിങ്ങൾ അളവിന് അടിക്കാം. നമ്മളടുത്തുള്ളൊരു 444 ഒക്കെ അടിക്കാൻ പറ്റിയ ബിറ്റാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ ഗിവേന്റെ പറഞ്ഞാളി.
ഗിവവേ നമ്മൾ ദിവസം നമ്മളിത് കഴിഞ്ഞിരിക്കണേ, ഇൻഷാല്ല ഒരു ഒഴിവ് കിട്ടിയിട്ടില്ല. നമ്മൾ ഗിവവേ ഇപ്പോൾ ഇതിൽ ഈ വീഡിയോസിൽ നിങ്ങൾക്ക് പിന്നെ കമൻറ്റ് ഇട്ടോളി 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കും. ഒരു ഒഴിവ് കിട്ടിയ ഉടനെ തന്നെ രണ്ടാമത്തേന്.
കഴിഞ്ഞ ഇതിപ്പോ രണ്ടാമത്താണല്ലേ പുതിയ.
അപ്പോൾ ഒരു ഒഴിവ് കിട്ടിയാൽ നമ്മൾ അപ്പോൾ തന്നെ അതിൻ്റെ നറുക്കെടുപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.